കുറച്ച് ബാക്കിലേക്ക് പോയാൽ കൂടുതൽ പേർക്ക് കവർ ചെയ്യാം. അതുകൊണ്ടാണ് പറഞ്ഞത്, പ്ലീസ് ബാക്കിൽ നിന്ന് തള്ളരുത്. നിങ്ങൾക്ക് ക്യാമറ ശരിക്കും വെക്കാനാണ് പറയുന്നത്.
ആദർശ് ഞാൻ വിളിക്കാം, യുദ്ധത്തിലാ. ഇപ്പൊ വിളിക്കാറോ? തൃശ്ശൂരാണ്, ഇപ്പൊ വിളിക്കാം.
സ്പേസ്, ലേശം സ്പേസ് കൊടുക്കും. ആ ബൗൺസേഴ്സ് ഒന്ന് ലേശം സ്പേസ് കൊടുക്കും. ആ ആ യെസ്, ഇപ്പൊ എല്ലാവർക്കും സുരേഷ് ചേട്ടനെ കിട്ടും. അതാണ് പറയുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ തിയേറ്ററിലേക്ക് ഇതാ സുരേഷ് ഏട്ടൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ഒരു ഓർമ്മ. ആദ്യത്തെ പ്രാവശ്യം വന്നത് പാപ്പനായിരുന്നു. അതൊരു ഭീകര ഹിറ്റായിരുന്നു. അതുപോലെ അടുത്ത ഹിറ്റിന്റെ തുടക്കം ഇന്ന് നമ്മൾ രാഗത്തിൽ നിന്ന് കുറിക്കുകയാണ്. അതിന് നമ്മുടെ രാഗം തിയേറ്റർ തന്നെ തെരഞ്ഞെടുത്ത സുരേഷ് ഏട്ടന് വളരെ വളരെ നന്ദി, അല്ലെങ്കിൽ സ്നേഹം എല്ലാം കലർന്ന് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു ആശംസ ഞാൻ നേരുന്നു. വീണ്ടും വീണ്ടും ഇതുപോലെ ഹിറ്റുകൾക്ക് വേണ്ടി രാഗത്തില് സുരേഷ് ഏട്ടൻ വരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സുരേഷ് ഏട്ടനെ ഈ പൂച്ചെണ്ട് നൽകിക്കൊണ്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇതുപോലൊരു സൂപ്പർ ഹിറ്റ് നമുക്ക് സമ്മാനിച്ച സുരേഷ് ഏട്ടനെ എല്ലാ ഫാൻസിനും വേണ്ടി ഷാളണിയിക്കുന്നു. അദ്ദേഹത്തിനെ ഞാൻ രാഗത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്ത സിനിമ അദ്ദേഹത്തിന്റെ ഇതുപോലെ സൂപ്പർ ഹിറ്റായി ഇവിടെ കളിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഇത് സമൂഹത്തിലെ ജാനകിമാർ.
ഇതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളും ഈ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി സഹായിച്ച ക്രൂ മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. എല്ലാവരെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ആശംസിക്കുന്നതിന് സമയപരിമിതി ഉള്ളത് കൊണ്ട് എല്ലാവരെയും ഞാൻ ഒരൊറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു, ആശംസിക്കുന്നു. നന്ദി. മൈക്ക് സംവിധായകന് കൊടുക്കുക.